മരുഭൂമിയുടെ ഹൃദയഭാഗത്ത് പ്രകൃതി അതിന്റെ നിഗൂഢമായ കരവിരുത് വെളിപ്പെടുത്തുന്ന ഒരിടമുണ്ട്. സൗദി അറേബ്യയുടെ വെളുത്ത സ്വർണം എന്ന് വിളിപ്പേരുള്ള ഒരു പ്രദേശം. രാജ്യത്തെ ഏറ്റവും വലിയ ഉപ്പുൽപാദന കേന്ദ്രങ്ങളിൽ ഒന്ന്. അറിയാം അൽക്കസബ് ഉപ്പുപാടങ്ങളുടെ വിശേഷങ്ങൾ. റിയാദിൽ നിന്ന് ഏകദേശം നൂറ്റി എഴുപത് കിലോമീറ്റർ ദൂരെയുള്ള ഷക്ര ഗവർണറേറ്റിന്റെ ഭാഗമായ അൽക്കസബ് ഉപ്പുപാടങ്ങളിലേക്കാണ് അനൂജിനും ജോമോനുമൊപ്പം ഈ യാത്ര. അൽക്കസബ് ഒരു കടൽ തീരമല്ല, അദ്ദഹന മരുഭൂമിയിലെ വലിയ മണൽക്കുന്നുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണ്. ഇവിടെ പ്രകൃതി വലിയ അത്ഭുതം തന്നെ ഒരുക്കി വെച്ചിരിക്കുന്നു. മരുഭൂമിക്ക് നടുവിൽ വെള്ളമഞ്ഞു പോലെ പരന്നു കിടക്കുന്ന ഉപ്പുപാടങ്ങൾ മനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. അൽക്കസബിലെ ഉപ്പിന്റെ ഉറവിടം കടൽവെള്ളമല്ല, മഴവെള്ളം മണ്ണിലൂടെ താഴേക്കൊലിച്ചിറങ്ങി ഭൂമിക്കടിയിലെ ഉപ്പും ധാതുക്കളുമായി കലരുന്നു. ഈ ഭൂഗർഭജലം ബാഷ്പീകരിച്ച് ഉപ്പുണ്ടാക്കുന്ന പരമ്പരാഗത രീതിയാണ് അൽക്കസബിന്റെ പ്രത്യേകത. കടൽവെള്ളത്തിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ നിന്നുള്ള ഉപ്പുവെള്ളത്തിൽ മഗ്നീഷ്യം, പൊട്ടാസ്യം, കാൽസ്യം തുടങ്ങിയ ധാതുക്കൾ ധാരാളമായി കണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഉപ്പിന് പ്രത്യേക രുചിയും ഗുണവുമുണ്ട്. അറേബ്യൻ ഉപദ്വീപിലെ ഏറ്റവും വലിയ ഉപ്പുൽപാദന കേന്ദ്രങ്ങളിലൊന്നാണ് അൽക്കസബ്. പ്രതിവർഷം രണ്ട് ലക്ഷം ടൺ ഉപ്പ് ഇവിടെ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നതായാണ് കണക്ക്. ആദ്യകാലങ്ങളിൽ ഒട്ടകങ്ങളുടെ പുറത്ത് കയറ്റിയാണ് ഉപ്പ് വിവിധ പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോയിരുന്നത്. ഇന്ന് അത് ട്രക്കുകൾക്കും മറ്റുമായി വഴിമാറി. ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉപ്പ് പ്ലാസ്റ്റിക് പാക്കറ്റുകളിലാക്കി അൽക്കസബ് ഉപ്പ് എന്ന പേരിൽ രാജ്യത്തുടനീളം വിപണനം ചെയ്യുന്നു. ഇവിടെ നിന്നുള്ള ഉപ്പ് സംസ്കരിച്ചെടുക്കുന്നതിന് നിരവധി ഫാക്ടറികളും ഇതിനടുത്തായി പ്രവർത്തിക്കുന്നുണ്ട്. അൽക്കസബിന്റെ സാമ്പത്തികവും സാമൂഹ്യവുമായ വികാസത്തിൽ ഒരു പ്രധാന പങ്ക് ഈ വ്യവസായത്തിനുണ്ട്. ഇവിടുത്തെ ആളുകൾ നൂറ്റാണ്ടുകളായി ഉപ്പ് ഖനനം ചെയ്താണ് ജീവിക്കുന്നത്. പരമ്പരാഗത രീതിയിൽ കൈകൊണ്ടും ചെറിയ യന്ത്രങ്ങൾ ഉപയോഗിച്ചുമാണ് ഇവർ ഉപ്പ് ശേഖരിക്കുന്നത്. അൽക്കസബിലെ ഉപ്പുപാടങ്ങളിൽ തൊഴിലെടുക്കുന്നവരിൽ ഭൂരിഭാഗവും വിദേശ തൊഴിലാളികളാണ്. പൊള്ളുന്ന ചൂടിലും ഇവരിവിടെ കഠിനാധ്വാനം ചെയ്യുന്നു. നിരവധി സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് അൽക്കസബ്. മരുഭൂമിയുടെ പശ്ചാത്തലത്തിൽ ഉപ്പുപാടങ്ങൾ ഒരുക്കുന്ന മനോഹരമായ കാഴ്ചകൾ ക്യാമറയിൽ പകർത്തുന്ന തിരക്കിലാണ് ജോമോനും അനൂജും. ഇടയ്ക്ക് അവർ പകർത്തിയ ചിത്രങ്ങൾ തൊഴിലാളികൾക്ക് കൈമാറുകയും ചെയ്യുന്നുണ്ട്. അൽക്കസബ് ഉപ്പുപാടം സൗദി അറേബ്യയുടെ മറഞ്ഞിരിക്കുന്ന ഒരു രത്നഖനി തന്നെയാണ്. പ്രകൃതിയുടെ ശക്തിയും മനുഷ്യന്റെ അതിജീവനവും ഒന്നിക്കുന്ന ഒരു സ്ഥലം. ഇവിടെ എത്തുന്ന ഓരോ സന്ദർശകർക്കും മൈലുകളോളം പരന്നു കിടക്കുന്ന വെളുത്ത ഉപ്പുപാടങ്ങളുടെ അതിമനോഹരമായ കാഴ്ചകൾ കാണാനും ഇവിടുത്തെ ജീവിതം അടുത്തറിയാനും സാധിക്കും.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ യാത്രാവിശേഷങ്ങൾക്കും വിവരങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നല്ല നമസ്കാരം.